പിന്നെ നമുക്ക് നോക്കാനുള്ളത് Unit 5 biological basis of behaviour ആണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, നമ്മൾ ചാപ്റ്ററിലേക്ക് കടക്കുന്നതിന് മുമ്പ് അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറയാം. ഓക്കെ, ഷഫീന വെയിറ്റിംഗ് അല്ലേ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ബിഹേവിയറിനെ, ഇപ്പൊ നമ്മൾ കുറേ കാര്യങ്ങൾ ബിഹേവിയറിനെ കുറിച്ച് പഠിച്ചു അല്ലേ? അപ്പൊ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ബയോളജിക്കൽ ഫാക്ടേഴ്സുകളെ കുറിച്ചാണ് ഈ ഒരു ചാപ്റ്റർ. അപ്പൊ നമ്മളിതിൽ മൊത്തം നമ്മുടെ ബ്രെയിൻ എന്താണ്, ന്യൂറോൺ എന്താണ് എന്നൊക്കെ കാര്യങ്ങളാണ് പഠിക്കുന്നത്. പക്ഷെ നമ്മളിത് എന്തിനോട് കണക്ട് ചെയ്യണം? നമ്മുടെ ബിഹേവിയറിനോട് കണക്ട് ചെയ്യണം എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ബ്രെയിനിന്റെ സ്ട്രക്ചർ നമ്മൾ പഠിച്ചാലും നമ്മൾ ന്യൂറോണിന്റെ സ്ട്രക്ചർ പഠിച്ചാലും നമ്മളിത് എന്തുമായിട്ട് കണക്ട് ചെയ്യണം? നമ്മുടെ ബിഹേവിയറുമായിട്ട്. ഇതെങ്ങനെയാണ് ബിഹേവിയറുമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കണക്ട് ചെയ്യുക. അത് നമ്മളാണ് കണക്ട് ചെയ്യേണ്ടത് കേട്ടോ. കാരണം ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഇതിന്റെ സ്ട്രക്ചർ, അതിന്റെ ഓരോ പാർട്ടിന്റെയും ഫങ്ഷൻസ് കാര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ. ഇതിനെ നമ്മൾ എന്തുമായിട്ട് കൂട്ടിക്കുഴയ്ക്കണം? നമ്മുടെ ബിഹേവിയറുമായിട്ട് കൂട്ടിക്കുഴയ്ക്കണം. ഓക്കെ, അപ്പൊ എല്ലാവരും റെഡി അല്ലേ? നമ്മുടെ ചാപ്റ്ററിലേക്ക് കടക്കാം. Unit 5 biological basis of behaviour. അപ്പൊ ഇതിന്റെ ആദ്യം തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഒരൊറ്റ ക്വസ്റ്റ്യൻ ആണ്. ഏതായിരിക്കും ആ ക്വസ്റ്റ്യൻ? ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കാം എന്നുള്ളത്. അപ്പോ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സുഖമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് എക്സാം എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യനും കൂടി ആയിരിക്കും ഈ ഒരു ചാപ്റ്ററിൽ വരുന്ന ക്വസ്റ്റ്യൻസ്. കാരണം എന്തായിരിക്കും? നമ്മൾ ആദ്യം പറയുന്ന പിക്ചേഴ്സ് ഉണ്ട് അല്ലെ? കുറച്ച് പിക്ചേഴ്സ് നമുക്ക് ഇതിൽ വരയ്ക്കാനുണ്ട്. പിക്ചേഴ്സ് വരച്ചു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമ്മുടെ ന്യൂറോണിന്റെ സ്ട്രക്ചർ ആണ് ചോദിച്ചിട്ടുള്ളത്. What are the comprehend the fundamental structures and functions of neurons and understanding the mechanisms of neural transmissions എന്നുള്ളത്. അപ്പോൾ ഈ ന്യൂറോൺസിന്റെ കാര്യം ചിലപ്പോൾ എന്താണ്, നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ എസ്സേ ടൈപ്പ് ആയിരിക്കാം, എന്നാൽ ചില ഒരു 5 മാർക്കിനോ 6 മാർക്കിനോ ഒക്കെ ക്വസ്റ്റ്യൻസ് വരാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതേപോലൊരു ഫോട്ടോ, ഒരു പിക്ചർ നമുക്ക് കിട്ടും. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലും ഉണ്ട്, അതുപോലെ നിങ്ങൾക്ക് നോട്ടിൽ തന്നതിലുണ്ട്, അതുപോലെ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ കിട്ടും. അപ്പൊ ഈ പിക്ചറിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ ന്യൂറോണിന്റെ എല്ലാ പാർട്ടുകളും ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ നിങ്ങൾ ഇത് വരയ്ക്കാൻ പഠിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മൾ വലിയ ആർട്ടിസ്റ്റുകളൊന്നല്ല, പക്ഷെ നമുക്ക് അതിന്റെ ഓരോ പാർട്ടുകളും ജസ്റ്റ് ഒന്ന് വരച്ച് അടയാളപ്പെടുത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് അത് പഠിച്ചു വെക്കുക. പഠിക്കാതെ ആരും പോകരുത്. ഇതിന്റെ പിക്ചർ നിങ്ങൾ വരയ്ക്കാൻ പഠിച്ചിരിക്കണം. 100% നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ പിക്ചറിൽ ആദ്യം തന്നെ അതിന്റെ ഒരു എന്താണ് കുറെ ഡെൻഡ്രൈറ്റ്സുകൾ അല്ലെ, ഡെൻഡ്രൈറ്റ്സുകൾ കാണുന്നുണ്ട്, ന്യൂക്ലിയസ് ഉണ്ട്, സെൽ ബോഡി, ഓക്കെ, സെൽ ബോഡി കാണുന്നുണ്ട്. സെൽ ബോഡിയുടെ എന്താണ് അറ്റത്തായിട്ട് എന്തുണ്ട്? ഡെൻഡ്രൈറ്റ്സുകൾ ഉണ്ട്, ന്യൂക്ലിയസുകൾ ഉണ്ട്, ആക്സോൺ ഉണ്ട്, ആക്സോൺ ടെർമിനൽസ് ഉണ്ട്, അതുപോലെ തന്നെ nodes of Ranvier, Schwann cells അല്ലെ, ഷ്വാനൻ സെൽസ്, മയലിൻ ഷീത്ത്. ഇത്രയും കാര്യങ്ങൾ അടയാളപ്പെടുത്താൻ വലിയ പണിയൊന്നുമില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഈ ചിത്രം വരച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മിസ് വന്നു പോയല്ലോ എന്ന്. ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ കുറച്ചു പേരൊക്കെ വന്നിട്ടുണ്ട്. Then നമുക്ക് നോക്കാം. അപ്പൊ ഈ ന്യൂറോണിന്റെ സ്ട്രക്ചർ ഈ ഒരു പിക്ചർ വരച്ചു വെച്ചാൽ മാത്രം പോരാ, ഇതിൽ ഓരോന്നിന്റെയും ഒരു 4 ലൈനെങ്കിലും നിങ്ങൾ എക്സ്പ്ലനേഷൻ എഴുതിയിരിക്കണം എന്നുള്ളതാണ്. എന്താണ് ഡെൻഡ്രൈറ്റ്സ്, എന്താണ് സെൽ ബോഡി, എന്താണ് ആക്സോൺ, ന്യൂക്ലിയസ് എന്താണ്, നോഡ് ഓഫ് റാൻവിയർ എന്താണ്, ആക്സോൺ ടെർമിനൽ എന്താണ്, ഷ്വാനൻ സെൽ എന്താണ്, മൈലിൻ ഷീത്ത് എന്താണ്, ഇതിന്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കണം. അപ്പൊ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്, നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇവിടെ ടൈപ്സ് ഓഫ് ന്യൂറോൺസ് എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലെ. ടൈപ്സ് ഓഫ് ന്യൂറോൺസ് ഏതൊക്കെയാണ്? അപ്പൊ ഈ ന്യൂറോൺസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ടൈപ്സും അതിനോടൊപ്പം തന്നെ കൂട്ടി എഴുതാൻ പറ്റുന്ന പോയിന്റ് ആണ്. അപ്പൊ sensory neurons, motor neurons, inter neurons, ഇതാണ് മൂന്ന് ടൈപ്പുകൾ ഉള്ളത്. അപ്പൊ ഇതും കൂടെ നിങ്ങൾ അതിന്റെ കൂടെ ഒന്ന് ആഡ് ഓൺ ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ന്യൂറോൺസിനെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വരാം എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. ഇനി ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ നെർവസ് സിസ്റ്റം അല്ലെ. നെർവസ് സിസ്റ്റത്തിനെ കുറിച്ച് എത്ര തരത്തിലുള്ള നെർവസ് സിസ്റ്റം ഉണ്ട്? സെൻട്രൽ നെർവസ് സിസ്റ്റം ഉണ്ട്, പെരിഫറൽ നെർവസ് സിസ്റ്റം ഉണ്ട്. അപ്പൊ രണ്ടെണ്ണം അല്ലെ, ടോട്ടൽ രണ്ടെണ്ണം. ഓക്കെ, അപ്പൊ ഇങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരിക. Describe the organisation and role of the nervous system including its sub divisions. അതായത് നെർവസ് സിസ്റ്റത്തിന്റെ റോൾ എന്താണ്, അതിന്റെ സബ് ഡിവിഷൻസ് എന്താണെന്നുള്ളതാണ് ചോദ്യം. അപ്പൊ സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അതിൽ രണ്ടാളുകളുണ്ട്, രണ്ട് മെയിൻ ആളുകളുണ്ട്. ആരൊക്കെയാണ്? ബ്രെയിൻ ഉണ്ട്, അതുപോലെ തന്നെ സ്പൈനൽ കോഡ് ഉണ്ട് അല്ലെ. Brain and spinal cord. Brain എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഹീറോ ആണ് അല്ലെ, ഹീറോ ആയിട്ട് കണക്കാക്കാം. സ്പൈനൽ കോഡ് എന്ന് പറഞ്ഞാലോ അതും ഒരു ഹീറോ ആണ്. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെ എക്സ്പ്ലനേഷൻ നമ്മൾ എന്ത് ചെയ്യണം? എഴുതിയിട്ടുണ്ടാവണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ആര് വരുന്നുണ്ട്? ബ്രെയിനിന്റെ പിക്ചർ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു പിക്ചറും കൂടെ നിങ്ങളൊന്ന് ജസ്റ്റ് വരച്ച് വെക്കുക. ഇതേപോലെ കളറും പെൻസിലും ഒന്നും എടുത്ത് പോകണ്ട, ജസ്റ്റ് ആ ഒരു ഔട്ട്ലൈൻ മാത്രം വരച്ച് വെച്ചാൽ മതി. അതായത് ബ്രെയിനിന്റെ ഒരു ആകൃതിയിലുള്ള ഒരു സാധനം വരയ്ക്കുക, അതിനെ 4 പാർട്ടുകളാക്കുക, ആ പാർട്ടുകൾ ഏതൊക്കെയാന്നുള്ളത്, ഏതൊക്കെ ലോബുകളാണെന്നുള്ളത് അടയാളപ്പെടുത്തുക. അത്ര മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്കറിയാം നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്, പാർട്ട് ഓഫ് ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മൾ അടയാളപ്പെടുത്തണം. അതിൽ മെയിൻ ആയിട്ട് സെറിബ്രം. സെറിബ്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും ഫ്രണ്ട് പോർഷനിലുള്ള ഈ ഒരു ഭാഗം അല്ലേ, നമ്മുടെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള ആ ഒരു ഏരിയ ആണ് നമ്മൾ സെറിബ്രം എന്ന് പറയാ. സെറിബ്രത്തെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ലെഫ്റ്റ് ഹെമിസ്ഫിയറും റൈറ്റ് ഹെമിസ്ഫിയറും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക.
ഇനി ഈ സെറിബ്രത്തെ തന്നെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്? നാല് ലോബുകളായിട്ട് തരംതിരിക്കുന്നുണ്ട്. അപ്പൊ ആ ലോബുകളെ കുറിച്ചാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അതിലേതൊക്കെയുണ്ട്? ഫ്രണ്ടൽ ലോബ് ഉണ്ട്, പെരൈറ്റൽ ലോബ് ഉണ്ട്, ഒസിപിറ്റൽ ലോബ് ഉണ്ട്, ടെമ്പറൽ ലോബ് ഉണ്ട്. അപ്പൊ ഈ നാല് ലോബുകളെ കുറിച്ച് നമ്മൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞപ്പോഴാണ്, ഇതൊരു എസ്സേ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ നമ്മുടെ റിസർച്ച് മെത്തേഡ്സ് ഒക്കെ പറഞ്ഞ പോലെ ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ സാധ്യതയുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് എന്ത്? നമ്മുടെ ഈ central nervous system and peripheral nervous system എന്ന് പറയുന്നത്. അത് നെർവസ് സിസ്റ്റത്തിന്റെ റോള്, അതുപോലെ തന്നെ അതിന്റെ സബ് ഡിവിഷൻസ് എന്ന് പറയുന്നത് എന്തായാലും ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ചില ചില കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ സ്കിപ്പ് ചെയ്യാൻ തോന്നും, പക്ഷെ ഈ ഒരു കാര്യങ്ങൾ ഈ കാര്യം എന്താണ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിച്ചേ പറ്റുള്ളൂ, നിർബന്ധമാണ്. അപ്പൊ നോക്കുക, പാർട്സ് ഓഫ് ബ്രെയിനില് അപ്പൊ നിങ്ങൾ ടു ടൈപ്സ് ഓഫ് എന്താണ് നെർവസ് സിസ്റ്റം എഴുതുക. അതിന്റെ അടിയിൽ central nervous system and peripheral nervous system. Central nervous സിസ്റ്റത്തിൽ ഏതൊക്കെ വരുന്നുണ്ട്? ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡ് ഉണ്ട്. ഈ ബ്രെയിനിന്റെ സബ് ഡിവിഷൻസ്, അതായത് ബ്രെയിനിൽ ഏതൊക്കെ പാർട്ടുകൾ ഉണ്ടെന്നുള്ളത് എഴുതണം. സെറിബ്രം എഴുതണം, അതുപോലെ തന്നെ അതിന്റെ നാല് ലോബുകളെ കുറിച്ച് എഴുതണം. പിന്നെ കുറച്ച് പാർട്ടുകളെ കുറിച്ച് നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ, അതൊക്കെ നിങ്ങൾ എഴുതി വെക്കുക. അപ്പൊ ഈ frontal lobe, parietal lobe, occipital lobe, temporal lobe, ഈ കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അതെന്തായാലും ബ്രെയിനിന്റെ പാർട്ടിൽ വരേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഈ ഫ്രണ്ട് ഇതിന്റെയൊക്കെ റോൾസുകളും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മെൻഷൻ ചെയ്ത് എഴുതി വെക്കാം. ഓക്കെ, ഇനി അടുത്തതാണ്, ഞാൻ ഓരോന്നിന്റെയും എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നില്ല, കാരണം നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഇനി ഇതുപോലൊരു സംഭവം കാണാം. ഇതെന്താണ് കൊടുത്തിട്ടുള്ളത്? ഫ്ലോ ചാർട്ടാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ബ്ലെസ്സിങ് ഉണ്ട്. എന്താണ്? നമുക്കൊരു ഫ്ലോ ചാർട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുക. എന്താണ് കൊടുക്കേണ്ടത്? There are two types of nervous system. അതിലൊന്നാമത്തത് central nervous system, രണ്ടാമത്തത് പെരിഫറൽ നെർവസ് സിസ്റ്റം. നമ്പർ ഇട്ട് തന്നെ എഴുതിക്കോളൂ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പിക്ചർ വരയ്ക്കുക, ഈ ഒരു ഫ്ലോ ചാർട്ട് വരയ്ക്കുക. Nervous system, central nervous system, peripheral nervous system. Central nervous സിസ്റ്റത്തിൽ എന്തുണ്ട്? ബ്രെയിൻ ഉണ്ട്, സ്പൈനൽ കോഡ് ഉണ്ട്. അതുപോലെ തന്നെ പെരിഫറൽ നെർവസ് സിസ്റ്റത്തിൽ autonomic nervous system, somatic nervous system. Autonomic nervous സിസ്റ്റത്തിനെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? Sympathetic nervous system and parasympathetic nervous system എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ഒക്കെ അണ്ടറിൽ എന്ത് ചെയ്യണം? ഒരു 4 പോയിന്റ് വീതം നിങ്ങൾ പഠിച്ചു വെക്കണം. ആ പോയിന്റ് കൂടെ എക്സാമിന് എഴുതി വെക്കുക. പോയിന്റ് പോയിന്റ് ആക്കി തന്നെ എഴുതിക്കോളൂ. ഇതൊന്നും നിങ്ങൾ തിയറി പോലെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനൊന്നും പോണ്ട, ജസ്റ്റ് പോയിന്റ്സ് മാത്രം എഴുതി വെക്കുക. ഒരു ബുള്ളറ്റ് ഇടുക, അതിന്റെ അണ്ടറിൽ ആ പോയിന്റ് അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു ചാപ്റ്ററിന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും പോയിന്റ് ആക്കി എഴുതി വെക്കുക. തിയറി പോലെ വലിച്ചു വാരി എഴുതുക ചെയ്യരുത്. ഓക്കെ, അതുപോലെ തന്നെ ഏത് ടേംസുകൾ എഴുതി കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം? അത് അണ്ടർലൈൻ ചെയ്ത് ഇടും വേണം.
ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് എന്താണ്? Understand the influence of hormones on behaviour, emotion regulation and cognitive functions. അപ്പൊ നമുക്കറിയാം നമ്മുടെ ന്യൂറോൺസുകൾ എന്ന് പറയുന്നത് അല്ലെ, നമ്മുടെ ബ്രെയിനിൽ എന്തുണ്ട്? ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സുകൾ ഉണ്ട്. അതായത് ഇപ്പൊ ഡോപ്പമിൻ, സെറട്ടോണിൻ, അസറ്റൈൽ കോളിൻ, oxytocin, അതുപോലെ തന്നെ പലതരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സുകളൊക്കെ എന്തുണ്ട്? സെപ്പറേറ്റ് ആയിട്ടുള്ള ഫങ്ഷൻസ് ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റിന്റെ നോട്ട് തന്നതിൽ അതിന്റെ മൊത്തം എക്സ്പ്ലനേഷൻ ഉണ്ട്. അത് മൊത്തം നമുക്കിപ്പോ പറയാൻ സമയമല്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കുക കേട്ടോ. ചിലപ്പോ ഒരു 6 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് വരാനുള്ള സാധ്യതയേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ കൂട്ടത്തിൽ ഇപ്പൊ എസ്സേ ടൈപ്പ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ കൂട്ടത്തിൽ അത് ആഡ് ഓൺ ചെയ്ത് എഴുതി വെക്കാനും പറ്റും. ഓക്കെ, അപ്പൊ ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ അല്ലെങ്കിൽ ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഹോർമോൺസ് ആയിട്ട് പറയുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ഫംഗ്ഷൻ എന്താണ്, അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് എന്താണ്, നമ്മുടെ ബിഹേവിയറിൽ എങ്ങനെയാണ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ പോയിന്റ്സ് എഴുതി വെക്കാം. താഴെ കൊടുത്തിരിക്കുന്ന 5 പോയിന്റ്സ് ആണുള്ളത്. Stress response, mood regulation, reproductive behaviour, aggression and dominance, social behaviour എന്ന് പറയുന്ന 5 പോയിന്റുകൾ. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ടൊന്നും വരില്ല, ഒരു 6 മാർക്ക് 5 മാർക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചിലപ്പോൾ നിങ്ങൾക്കിത് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പോയിക്കോളൂ. അപ്പൊ നമുക്കറിയാം നമ്മുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആളുകൾ ആരാണ്? ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് തന്നെയാണ് അല്ലെ. ഇപ്പൊ ബയോളജിക്കൽ ബേസിസ് ഓഫ് ബിഹേവിയർ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മളിതിൽ ബ്രെയിന് പഠിക്കുകയാണെങ്കിലും ന്യൂറോൺസ് പഠിക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഹോർമോൺസിനെ കുറിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അതൊരു ബയോളജിക്കൽ ബേസിൽ തന്നെ എടുക്കാതെ സൈക്കോളജിക്കലായിട്ടും കൂടെ ചിന്തിക്കണം എന്നുള്ളത്. അപ്പൊ ഇവിടെ നമുക്കത് പ്രധാനമായിട്ടും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ ഹോർമോൺസ് എന്ന് പറയുന്നത് നമ്മുടെ ബിഹേവിയറിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾക്കൊരു സ്ട്രെസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ ഹോർമോൺസുകളുടെ ഫങ്ഷൻ മൂലമായിരിക്കും അസറ്റൈൽ കോളിൻ അതുപോലെ ഓക്സിറ്റോസിൻ ഒക്കെ പോലുള്ള ഹോർമോൺസിന്റെ അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ ഫംഗ്ഷൻ കൊണ്ടായിരിക്കും നമുക്ക് എന്തുണ്ടാവുന്നത്, ആ ഒരു ബിഹേവിയർ ഉണ്ടാവുന്നത്. ഇപ്പൊ നമുക്ക് പീരിയഡ്സിന്റെ ടൈമിൽ മൂഡ് സ്വിങ്സ് ഉണ്ടാവുന്നുണ്ട് അല്ലെ. ഈ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടാവുന്നത്? വെറുതെ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളിൽ ഉണ്ടാവുന്ന ഒരു കാര്യമല്ല. അതായത് നമ്മൾക്ക് പീരിയഡ്സ് ആണ് മൂഡ് സ്വിങ്സ് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് വിടുന്നൊന്നല്ല. നേരെ മറിച്ച് എന്താണ്, നമ്മളിൽ ഉണ്ടാകുന്ന ബയോളജിക്കൽ ആയിട്ടുള്ള ചേഞ്ചസിന്റെ കാരണമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. നമ്മളിൽ ഉണ്ടാകുന്ന ഡോപ്പമിൻ, സെറോട്ടോണിൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺസുകളുടെ ഡിക്രീസ് അല്ലെങ്കിൽ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് അല്ലെ. ഈ ഒരു സമയത്ത് ആ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഇതിൽ ഇങ്ങനെ ഫ്ലക്ച്വേഷൻസ് സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഈ ഒരു ബിഹേവിയറൽ ഡിസ്റ്റർബൻസസ് നമുക്ക് ഉണ്ടാവുന്നത്.
പിന്നെ എന്താ പറയാ, ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, അതായത് റീപ്രൊഡക്റ്റീവ് ബിഹേവിയറിന് കാരണമാകുന്ന ഹോർമോണുകൾ. അതുപോലെ തന്നെ അഗ്രഷൻ, സോഷ്യൽ ബിഹേവിയർ, ഇതിനൊക്കെ എന്താണ് ഓരോ ഹോർമോണുകൾ കാരണമാകുന്നുണ്ട്. അപ്പൊ നമ്മളിതിങ്ങനെ ഓരോ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോ എന്ത് റിയാക്ഷൻ ഇട്ട് കഴിഞ്ഞാലും നമ്മുടെ ബയോളജിക്കൽ ആയിട്ടുള്ള ചേഞ്ചസും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഒരു 5 മാർക്കിനോ 6 മാർക്കിനോ അല്ലെങ്കിൽ ഒരു 4 മാർക്കിനോ ഒക്കെ ചിലപ്പോൾ ചോദിച്ചു എന്ന് വരും, സ്കിപ്പ് ചെയ്യണ്ട. ഓക്കെ, നെക്സ്റ്റ് ക്ലാസ് എപ്പോ തുടങ്ങുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഇതിന് മുൻപ് ചോദിച്ചിട്ടുള്ള കാര്യമാണോ എന്നറിയില്ല. നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്യൂ, കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. കുറെ മുൻപ് അയച്ചിട്ടുള്ള മെസ്സേജ് ആണോ എന്ന് അറിയില്ല കേട്ടോ. ക്ലാസ് നടക്കുന്നുണ്ട്, റസീനയ്ക്ക് കാണുന്നുണ്ട്, ബാക്കി എല്ലാവർക്കും കാണുന്നുണ്ടോ? വിസിബിൾ ആണോ? ആർക്കൊക്കെയാണ് കാണാത്തത്? എന്തായാലും നമ്മളിപ്പോ ലൈവ് റണ്ണിങ് ആണ്, അതൊന്ന് ക്ലിയർ ചെയ്യൂ. കണ്ടു, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ജസ്റ്റ് എന്തെങ്കിലും റേഞ്ച് ഇഷ്യൂ ഉണ്ടോന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് appreciate the significance of neuro imaging techniques in studying brain structure, function and psychological process എന്ന് പറയുന്നത്. ന്യൂറോ ഇമേജിംഗ് ടെക്നിക്സ് എന്ന് പറയുന്നത് ഈ ന്യൂറോൺസിന്റെയും അതുപോലെ തന്നെ ഈ ബ്രെയിനിന്റെ ഒക്കെ എന്താ പറയാ ഒരു ഇമേജ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറെ ടെക്നിക്സുകൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? CT scan, MRI scan, ഇതൊക്കെ നമുക്ക് പരിചിതമായിട്ടുള്ള എന്താണ് ടെക്നിക്കുകളാണ്. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്, ഇതൊക്കെ എത്ര തരത്തിലുണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും വരിക. അപ്പോൾ ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് എഴുതേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ന്യൂറോ ഇമേജിംഗ് ടെക്നിക്സിനെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഒന്ന് സ്ട്രക്ചറൽ ന്യൂറോ ഇമേജിംഗ് ടെക്നിക്സ്, രണ്ടാമത്തേത് functional neuro imaging techniques. Structural and functional. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രക്ചറിസം ഫങ്ഷണലിസം ഒക്കെ പറഞ്ഞ പോലെ അത്രയും ഡീപ്പായിട്ട് പോകണ്ടേ, വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ പോലെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നമ്മുടെ ഈ ന്യൂറോൺസിന്റെ സ്ട്രക്ചർ, ബ്രെയിനിന്റെ സ്ട്രക്ചർ ഒക്കെ മെഷർ ചെയ്യാനുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഷെബിനയ്ക്ക് കുഴപ്പമില്ല, ഇപ്പൊ ഓക്കെ ആണ് മാം. ഓക്കെ ഓക്കെ, കാണുന്നുണ്ട് അല്ലേ? Okay, clear. അപ്പൊ structural and functional neuro imaging techniques. അപ്പൊ സ്ട്രക്ചറൽ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നമ്മുടെ ബ്രെയിനിന്റെയും ന്യൂറോണിന്റെയും ഒക്കെ സ്ട്രക്ചറിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു സ്ട്രക്ചറിന്റെ ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്കുകളായിരിക്കും. നേരെ മറിച്ച് മറ്റതെന്തായിരിക്കും? ഫങ്ഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അതിന്റെ ഫങ്ഷനിങ് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടെക്നിക്കുകളായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, സ്കിപ്പ് ചെയ്യണ്ട.
ചിലപ്പോൾ ഒരു 6 മാർക്കിന് ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എഴുതേണ്ട എന്താണ്? ന്യൂറോ ഇമേജിംഗ് ടെക്നിക്സ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്, സ്ട്രക്ചറലുണ്ട്, ഫംഗ്ഷണലുണ്ട്. സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ അതിന്റെ എന്താണ് അനാറ്റമിക്കൽ സ്ട്രക്ചർ ആൻഡ് ബ്രെയിൻ അല്ലെ, visualise the anatomical structure of the brain ആണ് സ്ട്രക്ചറൽ ന്യൂറോ ഇമേജിംഗ് എന്ന് പറയുന്നത്. അതായത് അതിന്റെ സൈസ്, ഷേപ്പ് ആൻഡ് ഇന്റഗ്രിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ അതിലൂടെ മെഷർ ചെയ്യുന്നത്. അതിൽ രണ്ട് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് CT scan, രണ്ടാമത്തത് MRI scan. Okay, ഇതെന്തിനു വേണ്ടിയിട്ടാണ്? സ്ട്രക്ചർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഫങ്ഷണൽ ന്യൂറോ ഇമേജിംഗ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? These techniques investigate brain function by measuring changes in blood flow അല്ലെ, ബ്ലഡ് ഫ്ലോ, അതുപോലെ metabolism or neural activity in response to specific task of stimuli. അതായത് ഓരോ സ്റ്റിമുലീസിനോട് നമ്മൾ അല്ലെങ്കിൽ ഓരോ ടാസ്കിനോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ ന്യൂറൽ ആക്ടിവിറ്റീസിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ ഫങ്ഷനിങ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഫങ്ഷണൽ ന്യൂറോ ഇമേജിംഗ് ടെക്നിക്സുകൾ ഉപയോഗിക്കുന്നത്. അതിൽ രണ്ടെണ്ണം വരുന്നുണ്ട്, Positron emission tomography and functional magnetic resonance imaging fMRI എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ എക്സാമ്പിൾസ് എഴുതി വെക്കുക. ഈ സംഭവങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ വളരെ നന്നായിരിക്കും കേട്ടോ എക്സാം എഴുതുന്ന സമയത്ത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, what are the uses of brain imaging techniques? അപ്പോൾ ഈ ബ്രെയിൻ ഇമേജിംഗ് ടെക്നിക്സുകൾ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന സാധനം കൂടി അതിന്റെ ലാസ്റ്റിൽ നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ, അതിന്റെ മാർക്കിനനുസരിച്ച്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് മാർക്കിനനുസരിച്ച് എഴുതുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരു 4 മാർക്കിനും ചിലപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിച്ചു വാരി ഇൻഡെപ്ത് ആയിട്ട് നീട്ടി വലിച്ച് എഴുതാതെ, ഇപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തു നിന്ന് അറിയുന്നുണ്ടാവും, എല്ലാ പോയിന്റും തന്നെ അതിൽ ഉൾക്കൊള്ളിച്ച് എഴുതേണ്ട ഒരു ആവശ്യമല്ല. ആ ഒരു മാർക്കിനനുസരിച്ച് മാത്രം. അപ്പൊ 4 മാർക്കിനാണെങ്കിൽ ജസ്റ്റ് എന്താണ് സ്ട്രക്ചറൽ ഇമേജിങ്, അതുപോലെ തന്നെ എന്താണ് ഫങ്ഷൻ ഇമേജിങ് ടെക്നിക്ക് എന്നുള്ളത് മാത്രം ഒന്ന് നോട്ട് ചെയ്താൽ മതി. 4 മാർക്ക് ജസ്റ്റ് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് സ്കോർ ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ഒരു 8 മാർക്ക് 10 മാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എഴുതണം. അപ്പോൾ മാർക്കിനനുസരിച്ച് എത്ര മാർക്കിനാണോ ഉള്ളത് എന്നുള്ളത് നന്നായിട്ട് നോക്കുക, അതിനുശേഷം മാത്രം ആൻസർ എഴുതാം. ഓക്കെ, അപ്പൊ what are the uses of brain imaging techniques എന്ന് പറയുമ്പോൾ എന്തൊക്കെ എഴുതാൻ പറ്റും? Mapping brain function അല്ലെ, ബ്രെയിൻ ഫംഗ്ഷൻസിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അണ്ടർസ്റ്റാൻഡിങ് സൈക്കോ പാത്തോളജി, എന്തെങ്കിലും എന്താണ് ബിഹേവിയറൽ ഡിസ്റ്റർബൻസസിന് അത് കാരണമാകും. സൈക്കോ പാത്തോളജി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിനെ കുറിച്ചാണ് പഠിക്കുന്നത് അല്ലെ. അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂറൽ ആക്ടിവിറ്റീസുകൾ എന്തെങ്കിലും നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ന്യൂറൽ ആക്ടിവിറ്റീസ് നമ്മുടെ ബ്രെയിനിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഡെവലപ്മെന്റൽ ചേഞ്ചസ്, അതായത് എന്തെങ്കിലും ഡെവലപ്മെന്റൽ ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത്, അതായത് വളർച്ചാപരമായിട്ടുള്ള ഇപ്പൊ നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എത്രത്തോളം ഡെവലപ്ഡ് ആയിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ മന്ദഗതിയിൽ അല്ലെങ്കിൽ ത്വരിതഗതിയിൽ പോകുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എക്സ്പ്ലോറിങ് ഇൻഡിവിജ്വൽ ഡിഫറൻസസ് അല്ലേ, ഇൻഡിവിജ്വൽ ഡിഫറൻസസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മുടെ ബ്രെയിനിൽ നടക്കുന്ന ആക്ടിവിറ്റീസ് ആയിരിക്കില്ല വേറൊരാളുടെ ബ്രെയിനിൽ നടക്കുന്നത്. Then assessing treatment efficacy, അതായത് ഒരു ന്യൂറൽ കണ്ടീഷൻ ഉള്ള ഒരാളിൽ നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെയൊക്കെ ഈ ബ്രെയിനിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവണം അല്ലേ. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ടെക്നിക്സ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഡ്വാൻസിങ് ന്യൂറോ സൈക്കോളജിക്കൽ അസസ്മെന്റ്. ഇപ്പം ന്യൂറോളജിക്കൽ ആയിട്ടുള്ള, ഇപ്പൊ നമുക്ക് നമ്മുടെ ബ്രെയിനിന് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ബിഹേവിയറിനെ ബാധിക്കും അല്ലേ. ഇപ്പോൾ നമ്മുടെ ഓട്ടിസം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. ഈ ഓട്ടിസം എന്ന് പറയുന്ന കണ്ടീഷൻ ഒരു ന്യൂറോട്ടിക് ഡിസോർഡർ ആണ്. അപ്പൊ ഈ ന്യൂറോട്ടിക് ഡിസോർഡേഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അവരുടെ ബ്രെയിൻ ആക്ടിവിറ്റീസിലായിരിക്കും ആ ഒരു ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ ന്യൂറോ സൈക്കോളജിക്കൽ അസസ്മെന്റിന് ഇങ്ങനെയുള്ള ടെക്നിക്, ഇപ്പൊ അവര് ഇടയ്ക്കിടയ്ക്ക് അവരുടെ തലയുടെ സ്കാനിങ് നടത്തുന്ന ആളുകളായിരിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു ചേഞ്ചസ് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള സൈക്കോളജിക്കൽ അസസ്മെന്റ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ ഇതാണ് ബയോളജിക്കൽ ബേസിസ് ഓഫ് ബിഹേവിയർ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ്. ക്ലിയർ ആണല്ലോ?